Нам കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികളെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ബാലയുടെ മുൻഭാര്യായ എലിസബത്ത് രംഗത്തെത്തിയത് പിന്നാലെ നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തുന്നത് പലരും എലിസബത്തിനെ പിന്തുണയുമായി സംസാരിക്കുമ്പോൾ മറ്റു ചിലർ എലിസബത്തിനെ വിമർശിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത് ഇതിനെല്ലാം തന്നെ തക്ക മറുപടിയും എലിസബത്ത് പറയുന്നുമുണ്ട് ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോയിലൂടെയാണ് എലിസബത്ത് തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് എലിസബത്ത് പറഞ്ഞതൊക്കെ കസ്തൂരി എന്ന സ്ത്രീയുടെ മോശം കമന്റുകളെ കുറിച്ചുമായിരുന്നു തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലിടയ്ക്ക് സന്ദർശനം നടത്തിയ ബാലയും ഗോകുലയും അവിടുത്തെ പ്രമുഖ ചാനൽ ഒരു അഭിമുഖം നടത്തിയിരുന്നു ആ അഭിമുഖത്തിൽ മുൻ കുറിച്ച് വളരെ മോശമായ രീതിയിൽ ആരോപണം ഉന്നയിച്ചിരുന്നു ഇതിനെതിരെ മലയാളികളടക്കം ആ ചാനലിലെത്തി തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തി എലിസബത്ത് തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന പേര് എടുത്തു പറയാതെ തന്നെ ബാല ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു ബാലയുടെയും ഗോകുലയുടെയും അഭിമുഖത്തിൽ കമന്റുകൾ പങ്കിടുന്നവരിൽ പ്രധാനി കസ്തൂരിയായിരുന്നു കസ്തൂരിയെക്കുറിച്ച് നിരവധി കാര്യങ്ങളാണ് എലിസബത്ത് വെളിപ്പെടുത്തുകയുണ്ടായത് അതേസമയം ബാലയുടെ മൂന്നാം ഭാര്യയാണ് ഗോകുല എലിസബത്തുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതിന് പിന്നാലെയാണ് ബാല ഗോകുലെ വിവാഹം കഴിക്കുന്നത് ഗോകുല തന്റെ അമ്മാവിന്റെ മകളാണെന്നാണ് ബാല പറഞ്ഞത് താൻ ആശുപത്രിയിലായിരുന്നപ്പോൾ പരിചരിച്ച ത് ഗോകുലിയാണെന്നും അവരുടെ ഇഷ്ടം മനസ്സിലാക്കിയാണ് വിവാഹം കഴിച്ചതെന്നും ബാല പറഞ്ഞിരുന്നു എന്നാൽ താൻ ഉള്ളപ്പോൾ തന്നെ ബാലയ്ക്ക് ഗോകുലിയുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് എലിസബത്ത് ഗോകുല നല്ല സ്ത്രീയാണെന്നും അതുകൊണ്ട് തന്നെ ബാല സന്തോഷമായി ജീവിക്കുന്നതെന്നും ഒക്കെയുള്ള കമന്റുകൾ മറുപടിയായിട്ടായിരുന്നു പ്രതികരണം ഗോകുലം നല്ല സ്ത്രീ ആണെന്നൊക്കെ എനിക്കറിയാം ഞാൻ ഉള്ളപ്പോൾ തന്നെ കോളുകളും മെസ്സേജുകളും ആൾക്ക് വരുമായിരുന്നു ഇതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചിരുന്നു ഞാൻ കുട്ടിയെ പോലെ കണ്ടിരുന്ന ആളാണ് എന്നാണ് എന്നോട് പറഞ്ഞത് അനാഥയാണ് ആ കുട്ടിക്ക് വട്ടാണ് എന്നൊക്കെ പറഞ്ഞു ഞാൻ എടുത്തു വളർത്തിയ കുട്ടിയാണ് അതുകൊണ്ടാണ് മെസ്സേജ് അയക്കുന്നതെന്നായിരുന്നു വിശദീകരണം കുട്ടിയെ എങ്ങനെയാണ് കണ്ടതെന്ന് നമ്മൾ കണ്ടു അപ്പോൾ അതിൽ തെറ്റില്ല എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടതാണ് അങ്ങനെ ഇറക്കി വിട്ട ആളെ ചോര ഛർദിച്ചപ്പോൾ വീഡിയോ കോൾ ചെയ്തു നീ വന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ മരിക്കുമെന്ന് പറഞ്ഞു എൻഡോസ്കോപ്പിക്ക് ഒന്നും വിധേയമാകില്ലെന്നൊക്കെ പറഞ്ഞു ഞാൻ അന്നേരം കുന്നംകുളത്തായിരുന്നു ഞാൻ കരുതിയത് എന്നെ മാത്രമാണ് വിളിച്ചതെന്നാണ് പിന്നെയാണ് മനസ്സിലായത് എല്ലാ പെണ്ണുങ്ങളെയും വിളിച്ചിരുന്നുവെന്നും എലിസബത്ത് പറയുന്നു അവരൊക്കെ കരുതി കാണും ഇനി ചത്താൽ ഞങ്ങളുടെ തലയിൽ ആയി പോകുമോ എന്ന് സ്വന്തം വീട്ടിലേക്ക് വിളിച്ചാൽ ആരും വരില്ല അത് മറ്റൊരു കാര്യം അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത് പണിക്കാരത്തിയായി എന്നെ നിർത്തി പണിക്കാരിയുടെ ശമ്പളമെങ്കിലും എനിക്ക് തരാമായിരുന്നു ഭാര്യ എന്ന് പറഞ്ഞാൽ ഫ്രീ കോസ്റ്റ് ആണല്ലോ എന്ത് തെണ്ടിത്തരവും ചെയ്യാം നിയമപരമായി വിവാഹം കഴിച്ചില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിടാനും കസ്തൂരി എന്നൊക്കെ പറഞ്ഞ പ്രൊഫൈലിലൂടെയൊക്കെ തോന്നിവാസം പറയിപ്പിക്കാനും പറ്റും പുതിയ ഭാര്യയെ ഞാൻ കണ്ടിട്ടില്ല ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് ഞാൻ ഉള്ളപ്പോൾ അവർ വന്നെന്നാണ് ഞാൻ പോയി കഴിഞ്ഞ് വേറൊരു പെണ്ണിനെ അവിടെ കൊണ്ടു നിർത്തിയിരുന്നു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നായ പ്രസവിച്ചപ്പോൾ അതിന്റെ കുഞ്ഞിനെ വിറ്റവരിൽ ഒരാളായിരുന്നു ആ സ്ത്രീ അവിടെ പോയിട്ടുള്ളവരാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത് മറ്റൊരു പെണ്ണും വന്നിരുന്നു പിറന്നാൾ വീഡിയോയിലൊക്കെ കാണാം അവരൊക്കെ കല്യാണം എന്ന് വാശി പിടിച്ചതോടെ ഇറക്കി വിടുകയായിരുന്നു നിങ്ങളുടെ സ്റ്റാൻഡേർഡ് എന്താണെന്ന് അറിയണം നിങ്ങളുടെ നിലവാരവും എന്റെ നിലവാരവും എവിടെയാണെന്ന് മനസ്സിലാക്കണം എന്നൊക്കെയാണത്രേ അവരോട് പറഞ്ഞിരുന്നത് അത് കഴിഞ്ഞ് വന്നയാളാണ് ഈ പുതിയ സ്ത്രീ ഞാൻ മരുന്ന് മാറ്റി കൊടുത്തുവെന്നൊക്കെ അവർ എങ്ങനെയാണ് കണ്ടതെന്ന് എനിക്കറിയില്ല ഇയാൾ ഇങ്ങനെ പലരോടും പറഞ്ഞിട്ടുണ്ട് ബെസ്റ്റ് ഫ്രണ്ട് ആയ സുഹൃത്തിനോടും പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു ഇയാൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ മിടുക്കനാണ് എന്നെ അവിടേക്ക് വിവാഹം കഴിച്ച് കൊണ്ടുപോകുന്നതിന് മുൻപേ തന്നെ എന്നെ ഇറക്കിവിടേണ്ടതിനെ കുറിച്ച് ാണ് അപ്പോൾ മരുന്ന് മാറ്റി കൊടുത്തെന്ന് മാത്രമല്ല പല കഥകളും പറയൂ എന്നും എലിസബത്ത് പറഞ്ഞു ചില ആളുകൾ ഞാൻ ഇറങ്ങിപ്പോയിട്ടും ആണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇറങ്ങിപ്പോയിട്ടല്ല ഇറക്കി വിട്ടിട്ടുണ്ടെന്നും പറയണം വേറെ പല പെണ്ണുങ്ങളെയും വീട്ടിൽ വെച്ചിട്ട് എലിസബത്ത് ആണ് വിധി ഞങ്ങളെ ഒരുമിച്ചാക്കിയില്ല എന്ന് പറയുന്നു മാനസിക പ്രശ്നമുള്ള ഒരാളും ഇത്രകാലം എങ്ങനെ ഒരുമിച്ച് ജീവിച്ചുവെന്ന ചോദ്യം എന്നോട് ചോദിക്കണം ഞാൻ ഡിപ്രഷന് മരുന്ന് സത്യമാണ് സൈക്കാട്രിസ്റ്റിനെ കാണുന്നുണ്ടെന്നും എലിസബത്ത് പറയുന്നു